ഡോക്ടർ മോഹൻ വർഗീസ്, ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്ന ഇന്ത്യ ജഡ്ജിയും ആരാച്ചാരും ഒക്കെ ഒരേ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഭീകരവാദത്തിന് ഇരയാണ് എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുകയാണ്. ഇതിലിപ്പോൾ ഹാഷിം മൂസ എന്ന തീവ്രവാദി ഈ ആക്രമണത്തിൽ പങ്കെടുത്തയാളാണ്. അതുകൂടാതെ ആദിൽ തോക്കറുണ്ട്, ആസിഫ് ഷെയ്ഖ് ഉണ്ട്. ഇതിൽ ഈ ഹാഷിം മൂസ ആരാണ്? അയാൾ പാകിസ്ഥാന്റെ ഒരു കമാൻഡോ ആയിരുന്നു എന്നതാണ്. കൂടാതെ പലതരത്തിൽ അയാൾ പല ഘട്ടങ്ങളിൽ നടന്ന ഭീകരാക്രമണത്തിൽ പങ്കെടുത്തതിന്റെ വിവരങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനം, ഈ മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്തും തെളിവെവിടെയെന്ന് പാകിസ്ഥാൻ ചോദിച്ചത് നമുക്കറിയാം. പിന്നീട് അജ്മൽ കസബിനെ തെളിവ് ജീവനോടെ പിടിച്ച് ഹാജരാക്കിയ സമയത്ത് അവർ പ്രതിരോധത്തിലായതും നമുക്കറിയാം. ഇവിടെയും ജീവനോടെ തന്നെ ഈ ഹാഷിം മൂസയെ പോലെയുള്ളവരെ പിടികൂടാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനമല്ലേ ഈ ഘട്ടത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച്? ചെറിയ മറുപടി.
അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അനുജ. ജീവനോടെ ഈ രക്ഷപ്പെട്ടു പോയ, ഇപ്പോൾ മലനിരകളിൽ ഒളിച്ചു കഴിയുന്ന 7 ഭീകരരെ ജീവനോട്, അതിൽ രണ്ടോ മൂന്നോ പേരെയെങ്കിലും ജീവനോടെ ഹാജരാക്കാൻ കഴിയുകയും നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്തെങ്കിൽ മാത്രമേ വ്യക്തമായ പാകിസ്ഥാന്റെ തെളിവിനെക്കുറിച്ച് ആധികാരികത ലഭിക്കൂ. ഇപ്പോൾ തന്നെ സാഹചര്യ തെളിവുകളനുസരിച്ച് പാകിസ്ഥാൻ ജനറൽ നടത്തിയ പ്രഭാഷണങ്ങൾ, പാകിസ്ഥാന്റെ ചില മന്ത്രിമാരുടെ ചില ജൽപ്പനങ്ങൾ എല്ലാം തീർച്ചയായും തെളിവിലേക്കാണ് വിരൽ ചൂണ്ടത്. എന്നിരുന്നാലും there is nothing like direct link. ഇത് തന്നെയാണ് ലോകരാജ്യങ്ങൾക്കൊരു വലിയ യുദ്ധത്തിലേക്കോ ആക്രമണത്തിലേക്കോ നീങ്ങുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ക്രെഡിബിലിറ്റി എന്നത് വളരെ പ്രധാനമാണ്.
അതെ
നോക്കൂ, പാകിസ്ഥാൻ ഉയർത്തിയ ആരോപണം എന്താണ്? ഇന്ത്യ കളവ് പറയുന്നു, ഇന്ത്യ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഞങ്ങൾക്ക് നേരിട്ടോ ഞങ്ങളുടെ മണ്ണിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കോ ബന്ധമില്ല.
അതെ
അവിടെ ബന്ധമുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് തെളിയിക്കാൻ കിട്ടുന്ന ഒന്നാം തരം അവസരമാണ് ഈ ഹാഷിം മൂസ ഉൾപ്പെടെയുള്ള ആളുകളെ ജീവനോടെ പിടികൂടുക എന്നത്.
അതെ, ജീവനോടെ പിടികൂടാൻ. ശ്രീ